നമസ്കാരം. അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രത്തിൽപ്പെട്ട 27 നക്ഷത്രങ്ങളിലെ അവിട്ടം നക്ഷത്രത്തിൽപ്പെട്ട ജാതകർക്ക്, നക്ഷത്ര ജാതകർക്ക് ബുധദശാകാലം, വ്യാഴദശാകാലം, ശുക്രദശാകാലം, ഈ 3 ദശാകാലവും ഇവർക്ക് ഇതിൽ ബുധൻ 10 വർഷമുണ്ട്, വ്യാഴം 16 വരും, ശുക്രൻ ഏതാണ്ട് 20 വരും. ഈ ദശാകാലം മൂന്നും ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഈ ദശാകാലം മൂന്നും ഇവർക്ക് കുറച്ച് ദുരിതപ്രദമായ കാലം തന്നെയാണ്. അതുകൊണ്ട് അതിൻ്റെ മധ്യത്തിലൊക്കെ ഇപ്പോൾ ബുധദശയുടെ മധ്യത്തിൽ, വ്യാഴദശയുടെ അവസാന കാലത്തിൽ, ശുക്രദശയുടെ ഏതാണ്ട് ഒരു മീഡിയം എത്തുന്ന സമയത്തൊക്കെ നല്ല പോലെ ക്രൈസിസ്. വ്യാഴമൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവസാന കാലമാകുമ്പോഴത്തേക്കും കേസ്, വ്യവഹാരം, ശത്രുക്കളൊക്കെ വരാം. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ 3 ദശാകാലവും അവിട്ട നക്ഷത്രക്കാർ നിർബന്ധമായിട്ട് ശാന്തി കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് നല്ലതുപോലെ ക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് നല്ല കുട്ടപ്പന്മാരായിട്ടൊക്കെ നടന്ന കുറേ ദോഷങ്ങളൊക്കെ ഇല്ലാണ്ടാവും. അപ്പോൾ മകയിര നക്ഷത്രം, ചിത്തിര നക്ഷത്രം, അവിട്ടം നക്ഷത്രങ്ങളിൽ നിർബന്ധമായിട്ട് പതിവായിട്ട് ദേവീ ക്ഷേത്ര ദർശനം നടത്തണം. നിർബന്ധം നിർബന്ധം എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സാമട്ടി പറഞ്ഞാൽ നിങ്ങൾ പോവില്ല. അതുകൊണ്ടാണ് ക്ഷേത്ര ദർശനമെങ്കിലും നടത്തുക. വീട്ടിലിരുന്നോ നാമം ചെല്ലില്ല, അപ്പൊ ക്ഷേത്രത്തിലെങ്കിലും പോയിട്ട് നിങ്ങൾ ദർശനം നടത്തുക ഈ പറയുന്ന ദിവസങ്ങളിൽ. അങ്ങനെയെങ്കിലും നമ്മുടെ ദുരിതങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നക്ഷത്രാധിപൻ ചൊവ്വയാണെങ്കിൽ, നക്ഷത്രാധിപൻ ചൊവ്വയാണ് ഈ പറയുന്ന അവിട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപൻ ചൊവ്വയായതിനാൽ ഓജരാശിയിലെ ചൊവ്വക്കാര് സുബ്രഹ്മണ്യനെയും യുഗ്മരാശിയിൽ ഉള്ള ചൊവ്വക്കാര് ഭദ്രകാളിയെയും ഭജിക്കേണ്ടതാണ്. അവിട്ടവും ചൊവ്വയും ചേർന്ന് വരുന്ന ദിവസം, ഈ അവിട്ടം നക്ഷത്രക്കാർക്ക് ചൊവ്വാഴ്ച ദിവസം വളരെ പ്രധാനമുള്ള ദിവസമാണ്. ഒറ്റ ദിവസം അമ്പലത്തിൽ പോയില്ലെങ്കിലും ചൊവ്വാഴ്ച ദിവസം എന്തായാലും അമ്പലത്തിൽ പോകണം. പോകുന്നത് ഓജരാശിയാണെങ്കിൽ സുബ്രഹ്മണ്യൻ്റെ അമ്പലത്തിൽ പോവുക, യുഗ്മരാശിയാണെങ്കിൽ ഭദ്രകാളിയുടെ അമ്പലത്തിൽ പോവുക. ഇനി ചൊവ്വയും അവിട്ട നക്ഷത്രവും കൂടെ ഒരുമിച്ച് വരുന്ന ഒരു ദിവസം ഉണ്ടെന്ന് വിചാരിക്കുക. ചൊവ്വാഴ്ചയാണ്, അന്ന് നിങ്ങൾ കലണ്ടറിൽ നോക്കിയപ്പോൾ ഓ ഇന്ന് അവിട്ടാണ്, ഇന്ന് എൻ്റെ വക്കപ്പിറന്നാളാണ്. ഉടനെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാശിയാധിപനായ ശനിയുടെ ദിനത്തിൽ ശനി പൂജ നടത്തുന്നത് ഉത്തമമാണ്. ശനിയുടെ ചൊവ്വയൊത്തു വരുന്ന ദിവസത്തിൽ ചൊവ്വാ പൂജ ചെയ്യാം, മംഗളോപചാര പൂജ ചെയ്യാം. രാശിയാധിപനായ ശനിയുടെ ദിനത്തിൽ നിങ്ങൾക്ക് ശനിയെ പൂജിക്കാം. ശനിയെ പൂജിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ആ സമയത്തുണ്ടാവും. ഒപ്പം തന്നെ ഭരണി, ഉത്രട്ടാതി, രേവതി, അവിട്ടം, മകം, പൂരം, ഉത്രം, അത്ത നക്ഷത്രങ്ങൾ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഏതൊക്കെയാണ്? ഭരണി, ഉത്രട്ടാതി, രേവതി, അവിട്ടം, മകം, പൂരം, ഉത്രം, അത്തം, ഈ നക്ഷത്രങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. നിങ്ങളുടെ അനുകൂലമായ അവിട്ടം നക്ഷത്രത്തിൻ്റെ അനുകൂല നിറങ്ങളെന്ന് പറയുന്നത് റെഡും ബ്ലൂവും ആണ്. ചുവപ്പ് നിറവും നീല നിറവുമാണ്. കറുപ്പും കുഴപ്പമില്ല, ഉപയോഗിക്കാം. പക്ഷേ റെഡും ബ്ലൂവും കഴിഞ്ഞതിന് ശേഷം കറുപ്പെടുത്താൽ മതി. അവിട്ടം നക്ഷത്രക്കാർക്ക് കറുപ്പിന് അത്ര അനുകൂലത പറയുന്നില്ല എങ്കിലും കറുപ്പ് ഉപയോഗിക്കുന്നു എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഈ പറയുന്ന ചൊവ്വാഴ്ച ദിവസമൊക്കെ നിങ്ങൾ പോകുമ്പോൾ കൂടുതൽ ഉപയോഗിക്കേണ്ടത് റെഡും ബ്ലൂവും തന്നെയാണ്. ദേവത വസുക്കളാണ്. അവിട്ട നക്ഷത്രക്കാരുടെ ദേവത വസുക്കളാണ്.
മന്ത്രമായിട്ട് വരുന്നത് ഓം വസുഭ്യോ നമ, ഓം വസുഭ്യോ നമ എന്ന മന്ത്രമാണ് നമ്മൾ ദേവതാ മന്ത്രമായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത്. ഓം വസുഭ്യോ നമ.